ഹലോ എല്ലാവർക്കും നമ്മുടെ അടുത്ത Mazha Thorum munpe സീരിയലിൻ്റെ പുതിയ വിശേഷത്തിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ മനുവിൻ്റെയും നമ്മുടെ അലീനയുടെയും അടുത്ത വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. നോക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ചാനലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതിനോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്കപ്പോൾ നോക്കാം നമ്മുടെ ഇന്നത്തെ വിശേഷം എന്താണെന്ന്. അപ്പോൾ നമ്മുടെ അലീന പെട്ടെന്ന് തന്നെ CPR സംഭവങ്ങളൊക്കെ കൊടുത്തത് കൊണ്ട് ബാലചന്ദ്രന് വലിയ ക്രിട്ടിക്കൽ സ്റ്റേജ് എത്തിയിട്ടില്ലായിരുന്നു അല്ലേ. അങ്ങനെ ഹോസ്പിറ്റലിൽ പെട്ടെന്ന് തന്നെ ആംബുലൻസും കാര്യങ്ങളൊക്കെ വിളിച്ച് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് കൊണ്ട് അതിൻ്റേതായ കാര്യങ്ങളെല്ലാം അലീന പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ട് ആംബുലൻസ് വിളിക്കുകയും CPR കൊടുക്കുകയും ഒക്കെ ചെയ്തത് കൊണ്ട് ഒരു വലിയ ദുരന്തത്തിൽ നിന്ന് നമുക്ക് ബാലേന്ദ്രനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. അങ്ങനെ ഹോസ്പിറ്റലിൽ നമ്മുടെ മനുവും അലീനയൊക്കെ നിൽക്കുകയാണ്. ആ സമയത്ത് വൈജയും പെട്ടെന്ന് ആ വീട്ടിൽ പോയിട്ട് പെട്ടെന്ന് വീണ്ടും വരികയാണ്. അപ്പോൾ എന്താ പറ്റിയത് ചോദിക്കുമ്പോൾ പെട്ടെന്നൊരു തലകറക്കം പോലെ വന്നതാണ് എന്ന് മാത്രമേ മനു പറഞ്ഞുള്ളൂ. അപ്പോൾ ICUയിലാണ്, ICUയിൽ കയറ്റിയിരിക്കുകയാണ്. അപ്പോൾ വൈജ നോക്കുമ്പോൾ അലീന അവിടെ നിൽക്കണം മനുവിനടുത്ത്, നീ എന്താണ് ഇവിടെ ICUക്ക് കണ്ണുവിട്ടാണ്ടിരിക്കാൻ നിൽക്കുന്നതാണ്? അപ്പോൾ മനു പറഞ്ഞു, ആൻറ്റിയുടെ തലയിലെങ്ങാനും അവൾ കയറിയിരിക്കുന്നത് അല്ലല്ലോ, പിന്നെ എന്തിനാ ആൻറ്റി അവളുടെ അടുത്ത് നല്ല നന്ദി വാക്ക് പറയുക. ഫസ്റ്റ് കറക്റ്റ് ടൈമിൽ അവൾ ആ CPR കൊടുത്ത് അതിൻ്റേതായ രീതിയിൽ ആംബുലൻസ് വിളിച്ചെത്തിച്ചതുകൊണ്ട് അങ്കിളിനെ ഇന്നിപ്പോൾ ഇത്രയെങ്കിലും നമുക്ക് ആ വലിയ ക്രിട്ടിക്കൽ സ്റ്റേജ് എത്താണ്ട് നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വൈജ ഒന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും ബബിതയും നമ്മുടെ കൃഷ്ണജയൊക്കെ വീട്ടിലെത്തിയപ്പോഴാണ് അവർ അച്ഛനിങ്ങനെ വയ്യ എന്നുള്ള സംഭവങ്ങളൊക്കെ അറിഞ്ഞത്. അപ്പം മുത്തശ്ശി കൃഷ്ണമോളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. വന്നത് പിന്നെ അവനാകെ ഒരു മാറ്റവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ വീട്ടിൽ ഡൈനിങ് ടേബിളിലിരുന്ന് അവൻ മദ്യപിച്ചു. അവൻ എന്തോ മാനസികമായിട്ട് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട് മോളെ എന്നൊക്കെ പറയണം. ഇതൊക്കെ കേട്ടിട്ട് കൃഷ്ണജയ്ക്ക് ഒരു വല്ലാത്ത വിഷമം തോന്നി. അങ്ങനെ അവർ രണ്ടുപേരും ബബിതയും കൃഷ്ണജയും രോഹിത് എല്ലാവരും ഹോസ്പിറ്റലിലോട്ട് പിന്നെ പോവുകയാണ്. അപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഏകദേശം ക്രിട്ടിക്കൽ സ്റ്റേജ് കടന്ന് ബാലേന്ദ്രൻ പോന്നിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല, എന്നാലും ICU തന്നെയാണ്. അപ്പോൾ ഡോക്ടർ വെളി വന്നിട്ട് പറഞ്ഞു കുഴപ്പമില്ല, അപ്പോൾ ബോധം ഒന്ന് തെളിഞ്ഞ് വരണം, ചെറിയൊരു സ്ട്രോക്കിൻ്റെ ഒരു ഇത് തന്നെയായിരുന്നു എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ എല്ലാവരും പെട്ടെന്ന് ടെൻഷനായി. അപ്പം കൃഷ്ണ മോക്കാണെങ്കിൽ വലിയ സങ്കടമാണ്, അച്ഛനെ കാണണമെന്നുള്ള ഒറ്റ വാശിയാണ്. അപ്പോൾ കുറേ ടൈം കഴിഞ്ഞ സമയത്ത് അലീന മനുവിനോട് പറഞ്ഞു, മനുവേട്ടാ ഞാൻ എന്നാൽ വീട്ടിൽ പോയിക്കോട്ടെ, മുത്തശ്ശി അവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പം മനു പറഞ്ഞൊരു കാര്യം ചെയ്യുക, ഞാൻ കൊണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് മനു അലീനേനെയും കൊണ്ട് വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ വീട്ടിലെത്തിയ സമയത്ത് തന്നെ നമ്മുടെ മുത്തശ്ശിക്കാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് വെപ്രാളമാണ്, എന്ത് പറ്റി എൻ്റെ കുഞ്ഞ് ബാലേന്ദ്രൻ എന്താ പറ്റിയത്? അപ്പോൾ അലീന ആശ്വസിപ്പിച്ചു. അലീന പറഞ്ഞ മുത്തശ്ശി പേടിക്കണ്ട, ചെറിയൊരു രീതിയിലൊരു ബുദ്ധിമുട്ട് വന്നതാണ്, എന്നാൽ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ബോധമെല്ലാം തെളിഞ്ഞിട്ടുണ്ട്, അവിടെ എല്ലാവരും ഉണ്ട് മുത്തശ്ശി എന്ന് പറഞ്ഞ് മുത്തശ്ശിയെ സമാധാനിപ്പിക്കുകയാണ്. മുത്തശ്ശി ദൈവങ്ങളെയൊക്കെ വിളിച്ച് കരയുകയാണ്. കാരണം ഈ ഇത്രയും ജീവിതത്തിനിടയിൽ അവൻ എല്ലാ കാര്യങ്ങളും സഹിച്ചും ക്ഷമിച്ചും പൊക്കോണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അവൻ ഇങ്ങനത്തെ ഒരു ദുശീലങ്ങളോ ഒന്നും തന്നെ ബാലേന്ദ്രനെ സംബന്ധിച്ച് ഇല്ലാതിരുന്നതാണ്. പിന്നെ ഇതെന്തു പറ്റി എൻ്റെ കുട്ടിക്ക് എന്നുള്ള രീതിയിൽ മുത്തശ്ശി കുറേ കരയുകയാണ്. അലീന അതിനോടൊപ്പം സങ്കടപ്പെടുകയാണ്. എന്നിട്ട് അലീന നേരെ എന്നിട്ട് മനുവിനോട് ചോദിക്കുന്നുണ്ട്, മനുവേട്ടൻ ഹോസ്പിറ്റലിൽ പോവാണോ എന്ന് പറഞ്ഞിട്ട് മനു ഹോസ്പിറ്റലിൽ അപ്പം തന്നെ പോയി തിരിച്ച്, കാരണം അവിടെ വേറെ ആരും ഇല്ലല്ലോ. അപ്പോൾ ഈ സമയത്ത് മനു നമ്മുടെ ഗംഗാധരനെ മാലതി അവരൊക്കെ അറിയുകയാണ് ഇങ്ങനെ ബാലചന്ദ്രനെ പെട്ടെന്ന് ഒരു ചെറിയൊരു സ്ട്രോക്ക് പോലെ വന്ന് പൈസയിലാണ് എന്നുള്ളത്. അപ്പോൾ മാലതിയും ഗംഗാധരനും ഒക്കെ ആകെ ഞെട്ടുകയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ വന്നു എന്നും ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി എന്നൊന്നും നമ്മുടെ വൈജയോട് ഗംഗാധരനോ അല്ലെങ്കിൽ മാലതിയോ പറഞ്ഞിട്ടില്ല. കാരണം അവരായിട്ട് ഇനി ഇത് വൈജയനെ അറിയിക്കാണ്ട് അവർ നോക്കുകയാണ്. അപ്പോൾ ഇത്രയും ഡിപ്രഷൻ അനുഭവിച്ചതിൻ്റെ ഒരു ബുദ്ധിമുട്ടായിരിക്കും ബാലചന്ദ്രന് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നതെന്നുള്ളത് ഗംഗാധരനും മാലതിക്കൊക്കെ മനസ്സിലായി. അങ്ങനെ അവരെല്ലാവരെയും അറിയിക്കാനുള്ളവരെയൊക്കെ അറിയിക്കുകയാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ബാലചന്ദ്രന് വന്നു എന്നുള്ളത്. അപ്പോൾ സത്യം പറഞ്ഞാൽ വൈജയ്ക്കും ആകെ ഒരു ഇമോഷണലാണ്. കാരണം 2 ദിവസം ഇവിടെ ഇല്ലായിരുന്നു. പിന്നെ ഇതെന്താ പറ്റിയത്, വൈജയും ചിന്തിക്കുകയാണ് എന്ത് പറ്റി കാണും ബാലചന്ദ്രൻ, ഇത്രയും ടെൻഷനും ഡിപ്രഷനും ആവാനുള്ള കാരണം എന്താണ് എന്നുള്ളതൊക്കെ ചിന്ത വൈജയുടെ ഉള്ളിലും പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അലീനെ നമ്മുടെ രേവതി കുട്ടിയെ വിളിക്കുകയാണ്. എന്നിട്ട് ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറയാണ്. ഇങ്ങനെ ബാലേന്ദ്രൻ സാറ് വീട്ടിൽ ഇരുന്ന് മദ്യപിച്ചു. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ റൂമിൽ വീഴാണ്. അപ്പോൾ തന്നെ ഞാൻ ചെന്ന് നോക്കിയപ്പം പൾസൊക്കെ തീരെ കുറഞ്ഞ് ഒരു സ്ട്രോക്കിൻ്റെ ഏകദേശം ഒരു ഇതായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ CPR ഒക്കെ കൊടുത്ത് ആംബുലൻസ് വിളിച്ച് മോളെ കൊണ്ടുപോയി. ഇതൊക്കെ കേട്ടിട്ട് രേവതി കുട്ടിക്ക് അയ്യോ എന്ത് പറ്റി കാണും ബാലേന്ദ്രൻ സാറ് എന്തായിരിക്കും ഇത്രയും വലിയ ടെൻഷൻ വരാം. അപ്പോൾ രേവതിക്കുട്ടി ഒരു സംശയം എന്ന രീതിയിൽ അലീനയോട് പറഞ്ഞു, ചേച്ചി ഇനിയിപ്പോൾ വൈജ മേഡത്തിൻ്റെ മോളാണ് ചേച്ചി എന്നുള്ള സത്യവും നിങ്ങളുടെ കഥകളും മറ്റുമൊക്കെ ഇനി സാറ് അറിഞ്ഞു കാണുമോ, അതോർത്തിട്ടായിരിക്കും ഈ ഒരു ഡിപ്രഷൻ എന്നൊക്കെ രേവതിക്കുട്ടി പറഞ്ഞു. ഏയ് അതിന് ചാൻസ് ഇല്ല മോളെ, അതിന് ആരാ ഇപ്പോൾ പറയുക, അതിനതറിയാനുള്ള ഒരു ഇതുമില്ല, ഞാൻ പറയണ്ടേ, ഇതെങ്ങനെ അറിയാനാ എന്നൊക്കെ ഇങ്ങനെ അലീന രേവതിക്കുട്ടിയോട് പറഞ്ഞു. അപ്പോൾ ഇത് കഴിഞ്ഞ് പിന്നെ മുത്തശ്ശിയെ കാണിക്കണം. മുത്തശ്ശിയും ചിന്തിക്കുകയാണ് എന്ത് പറ്റി കാണും ബാലചന്ദ്രന് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരാൻ, അവൻ എന്തോ അതിന് മാത്രമായിട്ടുള്ള മനസ്സിന് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്, അല്ലാണ്ട് ഇത്രയും ഒരു ബുദ്ധിമുട്ട് അവന് വരാൻ കാര്യം എന്നാ, ഇനി എന്തെങ്കിലും സത്യങ്ങൾ വല്ലതും അവൻ മനസ്സിലാക്കിയോ? കാരണം എല്ലാവരുടെയും വൈജയുടെയും നമ്മുടെ മുത്തശ്ശിയുടെയും ഒക്കെ ഉള്ളിൽ പഴയ കാര്യ കഥകൾ ഇങ്ങനെ ഒളിഞ്ഞ് മറഞ്ഞു കിടപ്പുണ്ടല്ലോ, ഇനി അതെങ്ങാനും ബാലചന്ദ്രൻ അറിഞ്ഞോ എന്നുള്ള ഒരു വേവലാതിയായിരുന്നു മുത്തശ്ശിക്ക്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ICUയുടെ ഫ്രണ്ടിൽ ബബിതയും നമ്മുടെ കൃഷ്ണജയും നമ്മുടെ രോഹിത്തും വൈജയും മനുവൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ നേഴ്സ് വന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ സാറ് ജസ്റ്റ് ഒന്ന് കണ്ണ് തുറന്നിട്ടുണ്ട്. അപ്പോൾ കൃഷ്ണജ മോളാണെങ്കിൽ ഒരേ നിർബന്ധം, അച്ഛനെ കാണണം കാണണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നേഴ്സ് പറഞ്ഞു, അയ്യോ മോളെ, നമുക്കിപ്പോൾ ICUയിലകത്തായതുകൊണ്ട് അങ്ങനെ കാണിക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല, എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് ഡോക്ടറിനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നേഴ്സ് അകത്തോട്ട് പോവാണ്. അപ്പോൾ ആ സമയം നേഴ്സ് പോയി ഡോക്ടറെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അങ്ങനെ അവർ ആർക്കെ കാണണമെന്നിങ്ങനെ പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ട് ഡോക്ടറെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ബാലേന്ദ്രൻ ചെറിയ രീതിയിൽ കണ്ണൊക്കെ തുറന്ന് ചുറ്റിനും നോക്കുന്നുണ്ട്, താൻ ഹോസ്പിറ്റലിനകത്താണ് എന്നുള്ളത് ബാലേന്ദ്രന് മനസ്സിലായി. എങ്കിലും മനസ്സ് മൊത്തം വൈജയോടുള്ള ആ വൈരാഗ്യവും വിദ്വേഷവും നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അവളടുത്ത് അവളെ കൊണ്ട് സത്യങ്ങൾ പറയിപ്പിക്കാൻ പറ്റിയില്ല, അങ്ങനെയുള്ള പല ചിന്തകൾ ഇങ്ങനെ കയറി വരണം. അതിൻ്റെ ഇടയിൽ സെഡേഷൻ്റെ ഒരു ഇതുകൊണ്ട് മയങ്ങിയും പോകുന്നുണ്ട്. അപ്പോൾ ഒരാളെ കാണിച്ചു കൊടുക്കാൻ ഡോക്ടർ പെർമിഷൻ കൊടുത്തായിരുന്നു. അങ്ങനെ ആ സിസ്റ്റർ പുറത്തോട്ട് വരണം, വന്നിട്ട് ICUയുടെ ഫ്രണ്ടിൽ വന്നിട്ട് പറയുന്നുണ്ട്, ആരെങ്കിലും ഒരാൾ വന്ന് കാണാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു, അധികം സംസാരിക്കാനൊന്നും നിൽക്കണ്ട, കാര്യം ആൾ ആയി വരുന്നേ ഉള്ളൂ, അപ്പോൾ ഒത്തിരി സ്ട്രെയിൻ ചെയ്യിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ കൃഷ്ണജ മോള് നിർബന്ധം പിടിച്ച് അവൾ കയറുകയാണ്. അങ്ങനെ കൃഷ്ണജ മോൾ അകത്തോട്ട് കയറി കഴിയുമ്പോൾ ഇത് ഓക്സിജനൊക്കെ കൊടുത്ത് അച്ഛനെ കണ്ടപ്പോൾ മോക്കൊട്ട് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അവൾ കരയാണ്. എന്നിട്ട് അച്ഛാന്ന് പറഞ്ഞ് കയ്യിൽ ചെന്നിങ്ങനെ പിടിച്ച് നിൽക്കുന്ന സമയം ബാലേന്ദ്രൻ ഇങ്ങനെ കണ്ണ് തുറക്കുമ്പോൾ കൃഷ്ണജ മോളെ കാണുകയാണ്. എനിക്കൊന്നും ഇല്ലടി എന്ന് ഇങ്ങനെ പറയണ, അച്ഛൻ എന്താ പറ്റിയത്, എന്താണ് അച്ഛൻ ഇത്രയും ബുദ്ധിമുട്ടൊക്കെ വന്നത്, അച്ഛൻ എന്തിനാ മദ്യപിച്ചത് എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ വീണ്ടും നമ്മുടെ ബാലേന്ദ്രൻ്റെ ഉള്ളിൽ ആ ഒരു ചിന്ത വീണ്ടും കയറി വരികയാണ്. പക്ഷേ എന്നാലും കൃഷ്ണജ മോൾ അങ്ങനെ ചോദിച്ചാൽ അച്ഛനൊരു കുഴപ്പവും ഇല്ല മോളെന്ന് ബാലേന്ദ്രൻ മറുപടി പറഞ്ഞിട്ട് പിന്നെയും സെഡേഷനിൽ ഉറങ്ങിപ്പോവാണ്. അപ്പോൾ കൃഷ്ണജ മോൾ അടുത്തിരുന്നിട്ട് പറഞ്ഞു, അച്ഛാ അമ്മയ്ക്ക് അച്ഛനെ കാണണമെന്ന് പറയുന്നുണ്ട്, ഞാൻ പോയിട്ട് അമ്മേനെ ഒന്ന് വിടട്ടെ എന്ന് പറഞ്ഞതും ബാലചന്ദ്രൻ അങ്ങോട്ട് ഞെട്ടി അങ്ങോട്ട് ഈ കൊതറാണ്. എഴുന്നേറ്റ് അങ്ങോട്ട് ആ നെഞ്ചിൻ്റെ അവിടെയൊക്കെ ഒട്ടിച്ച് വെച്ചിരുന്ന സംഭവങ്ങളൊക്കെ എടുത്ത് അങ്ങോട്ട് വലിച്ച് പറിച്ച് കളഞ്ഞ് ആ ബെഡിൽ നിന്ന് എണീറ്റ് അങ്ങോട്ട് പോവാൻ നോക്കണം. വല്ലാത്ത ഒരു മൈൻഡിൽ അങ്ങോട്ട് ബാലചന്ദ്രൻ പെരുമാറുകയാണ്. ഇത് കണ്ടപ്പോൾ സിസ്റ്റർ കൃഷ്ണജി എല്ലാവരും കൂടെ അമർത്തി പിടിച്ച് സമാധാനിപ്പിച്ച് വീണ്ടും കിടത്തി. ആ സെഡേഷൻ വരുമ്പോൾ ആൾ മയങ്ങുകയാണ്. എന്നാലും ആ വൈജയുടെ കാര്യം പറഞ്ഞപ്പോൾ അത്രയും കൊതറാണ് കിടന്നത്, അത്രയും വിമ്മിഷ്ടത്തോടു കൂടി അവിടെ നിന്ന് അങ്ങോട്ട് എണീക്കാൻ തോന്നുകയാണ്. എന്നിട്ട് പിന്നെയും ആ ഉൾമനസ്സിൽ ചിന്ത പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അവളുടെ അടുത്ത് പലതും സത്യങ്ങൾ അവളെ വായിന്ന് പറയിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല, അതിന് പറ്റിയിട്ടില്ല എന്നുള്ള ചിന്തയിൽ നിൽക്കണം. ഇത് കണ്ടപ്പോൾ കൃഷ്ണന്റെ മോക്ക് സഹിക്കാൻ പറ്റില്ല. അവൾ ICയുടെ പുറത്ത് വന്നിട്ട് പൊട്ടിക്കരയാണ്. അപ്പോൾ വൈജ ചോദിച്ചു, എന്താ മോളെ അച്ഛന് എന്താ പറ്റിയെന്ന് അറിയില്ലേ അമ്മ, പക്ഷെ അമ്മയുടെ കാര്യം പറഞ്ഞപ്പോൾ അച്ഛൻ എഴുന്നേറ്റ് അവിടെ നിന്ന് കൊതറി വെളിയിലോട്ട് ഇറങ്ങി ഓടാൻ നോക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ വൈജ മനസ്സിൽ ചിന്തിക്കുന്നു, ഇത്രയും ദേഷ്യം വരാൻ മാത്രം എന്താ ഉണ്ടായത്? അപ്പോൾ ഇതൊക്കെ കേട്ട് നിന്ന മനുവിന് പെട്ടെന്ന് എന്തോ അങ്കിളിന് പറ്റിയിട്ടുണ്ട്, എന്താണെന്ന് എനിക്കൊരു മനസ്സിലാവുന്നില്ലല്ലോ, ആൻറ്റിയോട് ഇത്രമാത്രം വിദ്വേഷം വരാൻ ഇനി എന്തെങ്കിലും സത്യങ്ങൾ അങ്കിൾ അറിഞ്ഞോ? ഇത്രയും ഡിപ്രഷൻ അടിച്ച് ഇത്രയും ബുദ്ധിമുട്ട് വരാനുള്ള കാരണം എന്താണ് എന്നുള്ളതൊന്നും മനുവിന് മനസ്സിലാവുന്നില്ല. ആകെ ഒരു ടെൻഷൻ അടിച്ച സിറ്റുവേഷനാണ്. അപ്പോൾ ഇന്നത്തെ ഏകദേശം നമ്മുടെ ഒരു ഇതിൽ വരുന്നത് ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷെ വൈജയ്ക്ക് എത്ര ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല ബാലചന്ദ്രൻ ഈ 2 ദിവസം ഇങ്ങനെ മാറി നിൽക്കാൻ കാരണം എന്താണ്, അല്ലെങ്കിൽ തന്നോട് ഇത്രയേറെ വിദ്വേഷം വരാനുള്ള ഒരു വഴക്കോ ഒരു കാരണമോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ഒരു ഇതിൽ വൈജ ചിന്തിക്കുന്നത്. അലീനയ്ക്കാണെങ്കിൽ ആകെ ഒരു ബുദ്ധിമുട്ട്, സാർ ഇനി രേവതിക്കുട്ടി പറഞ്ഞതുപോലെ ഇനി എന്തെങ്കിലും സത്യങ്ങൾ മനസ്സിലാക്കിയോ എന്നൊക്കെയുള്ള പല ചിന്തകളും കയറി വരുന്നുണ്ട്. അതുപോലെ തന്നെ മനുവിനും അതുപോലെ പല ചിന്തകളും കയറി വരികയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ ഇത് എത്രത്തോളം മുന്നോട്ട് പോകുമെന്നും ബാലചന്ദ്രൻ്റെ ശാരീരിക അവസ്ഥകളും കാര്യങ്ങളും എത്രത്തോളം ആയിരിക്കുമെന്നും എന്നുള്ളതെല്ലാം നമുക്ക് മനസ്സിലാക്കാം. ബാലചന്ദ്രൻ എല്ലാം കുറഞ്ഞ് നല്ല രീതിയിൽ വീട്ടിൽ വന്നു കഴിയുമ്പോൾ വൈജയോട് ഈ സത്യങ്ങളെല്ലാം വെളിപ്പെടുത്തുകയും വൈജയോട് ചോദ്യം ചെയ്യുകയും ചെയ്യുമോ എന്നുള്ളതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിലെ ഓരോ എപ്പിസോഡുകളുടെ പ്രൊമോയിലൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ പ്രൊമോ വീഡിയോ ഓരോ ദിവസവും കൃത്യസമയത്ത് 9 മണിക്ക് നമ്മുടെ മഴ തോരും മുൻപേയുടെ പ്രൊമോ വരുന്നതാണ്. നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. Thank you, bye bye, take care.